തിരുവനന്തപുരത്ത് നടക്കുന്ന ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ വിമർശനവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് റ്റി എം സലിം. വേതന വർധനവ് ആവശ്യപ്പെട്ട് സമരം നടത്തുന്ന ആശാ വർക്കർമാരെ മന്ത്രിമാരും സി ഐ ടി യു നേതാക്കളും ചേർന്ന് പെരുവഴിയിൽ പുലയാട്ട് നടത്തി അപമാനിക്കുകയാണെന്ന് ടി എം സലീം കുറ്റപ്പെടുത്തി. ആശാ വർക്കർമാരുടെ സമരത്തിൽ മുഖ്യമന്ത്രിക്ക് ബധിര കർണങ്ങളെന്നും ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുറ്റപ്പെടുത്തി.
ആശാവർക്കർമാർ, പാവപ്പെട്ട സഹോദരിമാർ, അവർ ആശയോടെ പ്രവർത്തിച്ചു, അവർ ആശയോടെ വർക്ക് ചെയ്തു. ആശാവർക്കർമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്ന അപേക്ഷയുമായി വന്നു. ഈ സർക്കാർ കേട്ടില്ല. ആശാവർക്കർമാർ കഴിഞ്ഞ അൻപതിലേറെ ദിവസക്കാലമായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ കൂട്ട സത്യാഗ്രഹവും അനിശ്ചിതകാല നിരാഹാരവും മുടിമുറിക്കൽ സമരവുമായി സമരം ചെയ്യുകയാണ്. തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി, സമരം ചെയ്ത പാർട്ടി, സമരത്തിലൂടെ വളർന്ന പാർട്ടി, സമരത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന പാർട്ടി, പാവപ്പെട്ടവനെ കുറിച്ച് ഊറ്റം കൊള്ളുന്ന പാർട്ടി ആ സമരത്തെ അപമാനിക്കുന്നു, അപഹസിക്കുന്നു. സ്ത്രീ സംരക്ഷണം ഉറപ്പാക്കാൻ ഞങ്ങൾ വോട്ട് ചെയ്യണം എന്ന മുദ്രാവാക്യം വിളിച്ച ഇടതുമുന്നണി ഭരണത്തിന്റെ കീഴിൽ സ്ത്രീകൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ അവരുടെ മുടി മുറിച്ച് സമരം ചെയ്ത് സത്യാഗ്രഹം ഇരിക്കുമ്പോ നമ്മുടെ മന്ത്രിമാരും സി ഐ ടി യുവിന്റെ നേതാക്കന്മാരും സ്നേഹിതന്മാരെ ആ സ്ത്രീകളെ പെരുവഴിയിലിട്ട് പുലയാട്ട് നടത്തി അപമാനിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു രൂപയുടെ വർധനവ് കൊടുക്കുന്നില്ല, സമരക്കാരുടെ നേരെ നോക്കുന്നില്ല. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അങ്ങൊന്ന് ചർച്ചയ്ക്ക് വിളിക്കണം, അങ്ങ് അവരുടെ കാര്യ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ കേൾക്കണം, ഈ സമരത്തിന് പരിഹാരമുണ്ടാകണം, ഈ സഹോദരിമാരെ നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ പടിക്കലും എണീപ്പിച്ചു വിടണം. മുഖ്യമന്ത്രിയുടെ ചെവി തുറന്നില്ല, കണ്ണടച്ചിരുന്നു, ബധിരകർണങ്ങളായി പോയി. നമ്മുടെ ഭരണകൂടം ചിന്തിക്കുന്നില്ല സ്ത്രീകളുടെ അവകാശത്തെക്കുറിച്ച്, അവരുടെ ദുരിതത്തെക്കുറിച്ച്. അവർ പണിയെടുക്കുന്ന മേഖലയിൽ അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് പരിശോധിക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ല. അതും കേന്ദ്രത്തിന് അവർ ചാർത്തിക്കൊടുക്കുന്നു.